മെസ്സി വന്നു കേട്ടോ, കേരളത്തിലല്ല, മെസ്സി കൽക്കത്തയിൽ വന്നു, ആന്ധ്ര ഹൈദരാബാദിൽ വന്നു, മുംബൈയിലും വന്നു. മെസ്സി പോയി. ഞാനിത് പറയാൻ കാരണം മെസ്സി വന്നത് എനിക്ക് സന്തോഷമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറാണ് കേട്ടോ മെസ്സി, വളരെ ഇഷ്ടമാണ്. മാത്രമല്ല ഒരു അർജന്റീനക്കാരൻ ഏത് യൂറോപ്പിനേക്കാളും നന്നായി കളിക്കുകയും അത് ലോകത്തിലെ ഏറ്റവും നല്ല ഫുട്ബോളർ എന്ന പദവി പലവട്ടം വാങ്ങുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ മെസ്സിയോടൊരു ആരാധനയുണ്ട്. മെസ്സിയെ നേരിട്ട് കാണാൻ ഞാൻ ബാഴ്സലോണ ക്ലബിൽ പോയിട്ടുള്ളതാണ്, ബാഴ്സലോണ ഫുട്ബോൾ ക്ലബിൽ പോയിട്ടുള്ളത്. മെസ്സിയെ കണ്ടില്ല. മെസ്സി അന്ന് ബാഴ്സലോണയിലുള്ള സമയത്ത് ഫുട്ബോളിനോടൊരു ഭ്രമമുണ്ട്. പ്രത്യേകിച്ച് മലയാളിക്ക് ബംഗാളിക്കും ആണല്ലോ ഫുട്ബോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധകർ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ മെസ്സി വരും എന്നും മെസ്സി ഇവിടെ കളിക്കുമെന്നും കൊച്ചിയിൽ കളിക്കുമെന്നും അല്ല തിരുവനന്തപുരത്താണ് കളിക്കുക എന്നൊക്കെയുള്ള പല തർക്കങ്ങളുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ മെസ്സി വരികയാണെങ്കിൽ ഒന്ന് കാണാം എന്ന് നമുക്കൊരു സന്തോഷം. പക്ഷേ ആ ആരാധനയ്ക്കപ്പുറത്ത് അതിൻ്റെ പിന്നിൽ വലിയൊരു തരം ഇല്ലാത്ത പുക ഉണ്ടാക്കുകയും മെസ്സി വരും കേട്ടോ എന്ന് പറയുന്ന പോലെ ഉണ്ടാക്കുകയും അതിൻ്റെ പുറത്ത് കാശ് വെട്ടിക്കുക വരെ ചെയ്തു എന്നാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. കുറെ തട്ടിപ്പ് പരിപാടികൾ നടത്തി ചില ആളുകൾ, ചില ചാനലിൻ്റെ ഉടമകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം അത് പേര് പറഞ്ഞാലും പറഞ്ഞാലും കുഴപ്പമില്ല, അവര് അതിനങ്ങ് ആഘോഷിച്ചു. മെസ്സി വരും, മെസ്സി വരും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മന്ത്രിയും കയറി അതിൻ്റെ പുറത്ത് വീണു. യഥാർത്ഥത്തിൽ മന്ത്രിക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ആരെങ്കിലും വരിക വരാതിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് എന്തോ ഒരു പൊളിറ്റിക്കൽ, അവിടെയാണ് അതിലെ പ്രശ്നം. ഇതൊരു വലിയ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജായി എടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ട് വന്നപ്പോഴാണ് ഞാൻ ഇതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം മെസ്സി ഒരു പൊളിറ്റിക്സിൻ്റെ ആളെന്നല്ല, ഇവിടുത്തെ LDF UDF NDA ഒന്നും മെസ്സിക്ക് അറിയേണ്ട കാര്യം തന്നെയില്ല. കാരണം അയാളൊരു ഫുട്ബോൾ പ്ലെയറാണ്. അയാൾ കൊണ്ടുവരുന്നു എന്നുള്ളത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ നേട്ടമായോ കോട്ടമായോ ഒന്നും കാണേണ്ട കാര്യമില്ല. ഇപ്പൊ വന്നില്ല എന്നുള്ളതുകൊണ്ട് ഈ ഗവൺമെന്റ് എന്തെങ്കിലും ഒരു കോട്ടമായതോ വന്നു എന്നുള്ളതുകൊണ്ട് വന്നു എന്നുണ്ടെങ്കിൽ നേട്ടമായതോ ഒന്നും ഞാൻ കാണുന്നുമില്ല. മെസ്സി വരുന്നത് നന്നായിരുന്നു. പക്ഷേ ഇപ്പൊ എന്താ സംഭവിച്ചത്? മെസ്സി വന്നു, മമതാ ബാനർജിയുടെ കൂടെ, രേവന്തിന്റെ കൂടെ, ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറുടെ കൂടെ. പ്രധാനമന്ത്രിയെ കാണാൻ പറ്റിയില്ല എന്നോ എന്തോ സമയത്തിന്റെ പ്രശ്നം കൊണ്ട് വൈകിപ്പോയി. എങ്കിൽ പോലും അവരുടെയൊക്കെ കൂടെ മെസ്സിയുടെ പടം നമ്മൾ കണ്ടു. അവർ കളിക്കുന്നു, രേവന്ത് റെഡ്ഡി ഫുട്ബോൾ കളിക്കുന്നു, സച്ചിൻ ടെണ്ടുൽക്കർ ബോൾ കൊടുക്കുന്നു, ഒക്കെ നമ്മൾ കണ്ടു. നല്ല കാര്യം. മെസ്സി ഒരു ആരാധനയാണ്. പക്ഷെ കേരളത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു പൊള്ളയായ രാഷ്ട്രീയം കേരളത്തിൽ ഈ മെസ്സി വരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കേരളത്തിൽ എന്ത് ചെയ്താലും അതുണ്ടാവും. ഇതിനൊക്കെ കക്ഷി രാഷ്ട്രീയവൽക്കരിച്ച് ഇത് ഞങ്ങളുടെ ഒരു കഴിവാണ് അല്ലെങ്കിൽ മറ്റവരുടെ കഴിവാണ്, അത് കഴിവുകേടാണ് എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ മെസ്സിയെ പോലെ ഒരാളെ ഇങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയത്തിൽപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു. എനിക്ക് ഇത്ര വലിയൊരു മഹാനായ ഒരു കളിക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ടിജി കേട്ടിട്ടുണ്ടാവില്ല മെസ്സിയെ പറ്റി. എന്താ കേരളത്തിൽ അങ്ങനെ
ഞാൻ ഇത് മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഫേവറിറ്റ് എംബാപ്പയാണ്, Kylian Mbappe. For some reason എനിക്ക് ആ കളിക്കാരനാണ് ഇഷ്ടം മെസ്സിയേക്കാൾ. ഇതൊക്കെ ഓരോ അല്പം പേഴ്സണൽ ഇതുണ്ടല്ലോ.
അതെ,
പക്ഷേ എംബാപ്പെ കാരണം ഞാൻ ഒരുപാട് ചീത്ത കേട്ടു. ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു, എന്നേക്കാൾ കറുത്ത ഒരു മനുഷ്യൻ, അപ്പോൾ അത് വംശീയ അധിക്ഷേപമാണ്. എനിക്കറിഞ്ഞുള്ളൂ സാധാരണ നമ്മൾ ഇത് മറ്റേ പുള്ളി അത് ആ കറുത്ത ആൾ അല്ലെ കഷണ്ടിയുള്ള ആൾ, ഇതൊക്കെ ബോഡി ഷെയ്മിങ് ആണെന്നും വംശീയ അധിക്ഷേപമാണെന്നും നമ്മൾ ഓർക്കാറില്ല. ഇതൊക്കെ ഈ അമേരിക്കക്കാരെ ഇറക്കിയ നമ്പറുകളാണ്. ഏത് വാങ്ങിക്കോട്ടെ, കുറേ ജനം എന്നെ തെറിയും പറഞ്ഞു, ആ കറുത്തവൻ എന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നേക്കാൾ കറുത്തൊരു മനുഷ്യൻ എന്ന് ഞാൻ പറഞ്ഞു. ശരി, എന്തു വാങ്ങിക്കോട്ടെ, ബട്ട് I like Messi വരുന്നു എന്നുള്ള ബഹളം ഞാൻ ശ്രദ്ധിച്ചത് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ MDO somebody Anto Augustine, പുള്ളി ഒരു ഭീഷണി ഈ മെസ്സി വരുന്നതിനനുബന്ധിച്ച് പുള്ളി പറഞ്ഞു, വരികയാണെങ്കിൽ കേരളത്തിൽ വരും, വേറെ എങ്ങും വന്നിട്ട് പോകാമെന്ന് മെസ്സി വിചാരിക്കണ്ട. അപ്പം ഞാനോർത്തത് എന്തുടെ മെസ്സിയെ വരട്ടുന്ന ആളാണ്, വരികയാണെങ്കിൽ നീ ഇവിടെ എൻ്റെ വാതിക്കൽ വരണം, എൻ്റെ മുറ്റത്ത് കളിക്കണം, അതല്ലാതെ നീ വേറെ എവിടെയെങ്കിലും കളിക്കുമെന്ന് നീ വിചാരിക്കണ്ട, മൂട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഇയാളാരാണ്?
ഇതാണല്ലോ അതിൻ്റെ അർത്ഥം. അവസാനം ഇയാൾ മൂക്കിന് താഴെ മെസ്സി വന്ന് എവിടെ കൽക്കട്ടയിലോ അവിടെ ഇവിടെയൊക്കെ വന്ന് ഇപ്പോൾ ആർക്കും അനക്കയില്ല. മന്ത്രി അബ്ദുറഹിമാൻ പുള്ളി മാധ്യമങ്ങളിൽ ആരെയോ തല്ലാൻ പോവുകയോ ചീത്ത പറയുകയോ ഒക്കെ ചെയ്തു. കാരണം ആളുകൾ ചോദിക്കുമല്ലോ മെസ്സി എവിടെ ചേട്ടാന്ന്. ഇവർ തന്നെ ഉണ്ടാക്കിയ ഹൈപ്പാണ്.
അതാണ്
അപ്പം അത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് മീഡിയ ചോദിക്കും, എന്താ ഈ മെസ്സി എവിടെ, മെസ്സിക്ക് പുറത്തിറങ്ങാൻ മേല. അബ്ദുറഹിമാൻ കാല് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ മെസ്സി എവിടെ എന്നുള്ള ചോദ്യം. ഈ ദേഷ്യം വന്നു, ആരെയോ ചീത്ത പറയുകയോ തല്ല എന്താ മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നാണ്. ഉപയോഗിച്ച വാക്കെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ അങ്ങനെയൊക്കെ സംഭവിച്ചു. ഈ പൊങ്ങച്ചത്തിന് പോകേണ്ട കാര്യം എന്തായിരുന്നു? നിങ്ങൾക്ക് മെസ്സിയെ ടീമിനെ കൊണ്ടുവരണം, അതിൻ്റെ വിധിപ്രകാരം അവിടെ അപേക്ഷ കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ഫിഫയോട് ചോദിക്കുകയോ എന്തൊക്കെയോ ചട്ടവട്ടങ്ങളൊക്കെ പറയുന്നു. ശരി, ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് റെഡിയായി മെസ്സി വരുമെന്ന് തീർച്ചയായി കഴിയുമ്പോൾ അനൗൺസ് ചെയ്യുക. അതിന് പകരം അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പേ ഇവിടെ അനൗൺസ്മെൻ്റ് അങ്ങ് കഴിയും.
അനൗൺസ്മെന്റ്
എന്നിട്ട് റിപ്പോർട്ടർ ചാനൽ പാവം അവിടുത്തെ ടെക്നീഷ്യൻസ് ഇരുന്ന് ഈ AIയിൽ മെസ്സി വരുന്നതായിട്ടും പുള്ളിയെ കേരളം മൊത്തം എഴുന്നള്ളിക്കുന്നതായിട്ടും ആ നാഷണൽ ഹൈവേയുടെ രണ്ടു വശത്തും കസേര സോഫയൊക്കെ ഇട്ടിരിക്കുന്നു, അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള. ഞാനും അത് കണ്ടൊരു മായാലോകം.
ആ പാവം ടെക്നീഷ്യൻസ് എല്ലാം കൂടി ഇതുണ്ടാക്കി അത് റിപ്പോർട്ടർ ചാനൽ പലതവണ കാണിച്ച് ഇങ്ങനെ ഇത് ഹൈപ്പ് കൂട്ടി കൂട്ടി കൊണ്ടുവരും. ഇതിനിടയ്ക്ക് നമ്മളുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അത് നന്നാക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ അത് കുത്തിക്കളച്ച് മറിച്ചിട്ടു, അത് ബഹളമായി. അതിനകത്ത് സ്റ്റേഡിയത്തിനകത്ത് കൗൺസിലർ കയറി എന്ന് പറഞ്ഞിട്ട് കൗൺസിലറിൻ്റെ പേരിൽ കേസ്.
കേസെടുത്തു,
ഇവിടെ ഒരു കൗൺസിലർക്ക് സ്റ്റേഡിയത്തിൽ കയറി, എൻ്റെ ധാരണ ഈ സ്റ്റേഡിയം കളിയോ സംഗതിയോ ഒന്നും ഇല്ലാത്ത സമയത്ത് പൊതുജനങ്ങൾക്ക് കയറി ഒന്ന് കാണാം, അതിന് ഫീസൊന്നും കൊടുക്കണ്ട, അതൊരു അൺഓതറൈസ്ഡ് എൻട്രി ഒന്നുമല്ല.
നശിപ്പിക്കരുന്നുള്ളൂ.
ബട്ട് ഇത് കൊച്ചിയിലെ കൗൺസിലർ കയറി എന്ന് പറഞ്ഞിട്ട് അയാളുടെ പേരിൽ കേസ്. അപ്പോൾ ഈ കുത്തിക്കളച്ചിട്ടിരിക്കുന്നത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴും അത് നേരെയാക്കിയോന്നറിയില്ല. ആ ഇഷ്യൂ മാധ്യമങ്ങളങ്ങ് വിട്ടു, എല്ലാവരും വിട്ടു, അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം മെസ്സിയുടെ വരവ് ഹൈപ്പ് ചെയ്യാൻ ആളുണ്ടായിരുന്നു, മെസ്സി വന്നില്ല എന്നുള്ള വിവരം മറച്ചു വയ്ക്കാനും ആൾക്കാരുണ്ട്. ഇപ്പം ഇന്ന് CR-നായിട്ട് മെസ്സിയെ കൊണ്ടുവന്നാൽ കേരളത്തിൽ ഇപ്പം ആരും മെസ്സിയെ പറ്റി ചർച്ച ചെയ്യുന്നില്ല.
അല്ല, അത് മാത്രം അല്ല അല്ല ഇപ്പൊ അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മലയാളിയുടെ ഈ ഹമ്പഗ് ഉണ്ടല്ലോ, ഈ പൊള്ള, ഞാൻ തന്നെ പൊള്ളയെന്ന് പറയും, ഹൈപ്പ് എന്നൊക്കെ പറയുന്നത് ഹൈപ്പൊക്കെ ഉണ്ടാവാം, പക്ഷെ പൊള്ളയായ ഒരു ഹൈപ്പുണ്ട്. അതില് കക്ഷി രാഷ്ട്രീയം പെടുത്തി. അല്ലെങ്കിൽ പൊക്കോട്ടെ, ഇപ്പോ TGക്ക് എംബാപ്പെ ഇഷ്ടമാണ്, എനിക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഇഷ്ടമാണ്, വേറൊരാൾക്ക് മെസ്സി ഇഷ്ടമാണ്, അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ ബാധ വയ്ക്കും, അവൻ ഗോളടിക്കുമെന്ന് പറയും, ഇവര് ജയിക്കുമെന്ന് പറയും, അതൊക്കെ ചെയ്യും.
അതെ,
പക്ഷേ ഇപ്പൊ മെസ്സി ജയിച്ചാൽ അത് LDF, Mbappe ജയിച്ചാൽ അത് UDF എന്ന രൂപത്തിൽ നമ്മൾ കാണുന്ന എന്തിനാണ്? അവിടെയാണ് ഞാനതിനെ കാണുന്നത്. ഇപ്പൊ ഇവിടെ ഒരു കളി വന്നാൽ പോലും അത് അബ്ദുറഹിമാന്റെ എന്തെങ്കിലും ഒരു കഴിവുകൊണ്ടാണോ മെസ്സി ഇവിടെ വരുന്നത്? അല്ലല്ലോ.
അല്ല
ഗവൺമെന്റ് അത്യാവശ്യം ആര് വന്നാലും ചെയ്തു കൊടുക്കും. ഇപ്പൊ പ്രധാനമന്ത്രി വരുന്നു എന്ന് പറഞ്ഞാൽ റോഡ് നന്നാക്കി കൊടുക്കും, പ്രസിഡന്റ് വരുന്നു റോഡ് നന്നാക്കി കൊടുക്കും. അതൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നൊരു കാര്യമാണ്.
പിന്നെ
അതുപോലെ ഇപ്പോൾ ഒരു വലിയ ഗസ്റ്റ്, വലിയൊരാൾ, ഏതെങ്കിലും ഒരു നോബൽ ലോറേറ്റ് ഇവിടെ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, നമ്മൾക്ക് ബഹുമാനമുണ്ട് അവരുടെ ആ പ്രൊഫഷനോട്. ഇപ്പൊ സ്റ്റേഡിയത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിൽ വന്ന പ്രശ്നം അത് മാത്രമല്ല, ഇയാൾ GCDയുടെയാണ് സ്റ്റേഡിയം. ഇയാളോട് ഇത് റിപ്പയർ ചെയ്യാൻ ആരാ പറഞ്ഞെന്ന് വെച്ചിട്ട് അതിനാളെ കിട്ടിയില്ല.
ഇല്ല,
GCDA പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ടില്ല, കോർപ്പറേഷൻ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞില്ല. ഒരുത്തൻ കയറി അങ്ങ് റിപ്പയർ ചെയ്യാണ് ഏത് സ്റ്റേഡിയം. ഇയാളോട് ആരാ ഇത് റിപ്പയർ ചെയ്യാൻ പറഞ്ഞത്? എവിടെയാണ് എൻ്റെ ഡോക്യുമെന്റ്? ഞങ്ങൾ വിവരാവകാശം വെച്ചു. ആരാണ് ഇത് റിപ്പയർ ചെയ്യാൻ ഇയാൾക്ക് അധികാരം കൊടുത്തത്? ഇപ്പോൾ നമുക്കതിന് ചെയ്യാൻ പറ്റും. നാളെ മഹാരാജാസ് ഗ്രൗണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പബ്ലിക് അല്ലെങ്കിൽ
അല്ല, അവരുടെ ന്യായം എന്താന്ന് വെച്ചാൽ ഒരു സാധനം നന്നാക്കാനായിട്ട് ഇപ്പം അനുവാദം വേണം, ചീത്തയാക്കാനല്ലേ പ്രശ്നം, നന്നാക്കാൻ എന്നിട്ടാണ് ഇപ്പം അനുവാദം.
അതാണ്, അത് പറ്റില്ലല്ലോ. അല്ല, അത് ശരിയല്ലല്ലോ. അവിടെയാണ് ഇതിലെ കക്ഷി രാഷ്ട്രീയം വരുന്നത്. ഞാൻ അതിനെ അങ്ങനെയാണ് കാണുന്നത്. ഇതിൽ ഇയാൾക്കൊരു ചുമതലയില്ല. ഇയാളിപ്പോ ഏതാണ്ട് മുഖ്യമന്ത്രിയേക്കാൾ വലിയ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കാണ് ചാനലിരുന്ന്.
പോലീസുകാരൊക്കെ കൂടെ പോകുന്നു. അത് അതിൻ്റെ ആ വീഡിയോ ഒക്കെ വന്ന കണ്ടില്ലേ, സ്റ്റേഡിയം പുള്ളി അതിൻ്റെ പണിയൊക്കെ സൂപ്പർവൈസ് ചെയ്യുന്നു, രണ്ടു വശത്തും പോലീസുകാർ, സിറ്റി പോലീസ് കമ്മീഷണറോ ആരോ ഒക്കെ ആയിട്ട് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുന്നു. വലിയ ഇതായിരുന്നു.
അല്ല, ഇതിനൊരു രേഖ വേണ്ടേന്ന്. ഇപ്പൊ കൗൺസിലർക്ക് അവിടെ വെറുതെ പോവാൻ
അതിന് രേഖ വേണ്ടെന്ന്. ഒരു നല്ല കാര്യം ചെയ്യാൻ രേഖ എന്തിനാണ്?
രേഖ വേണ്ട. അവിടെയാണിപ്പോ
പുള്ളി സ്റ്റേഡിയം നന്നാക്കുകയാണ്, ചീത്തയാക്കുകയാണെങ്കിൽ CRM പറയുന്നത് ശരി, നന്നാക്കാനായിട്ട് പെർമിഷൻ വേണം.
ശബരിമലയിലോ അതല്ലേ സ്വർണം പൂശാൻ എന്തിനാ നിങ്ങളുടെ പെർമിഷൻ ഞാൻ എടുത്തോണ്ട് സ്വർണം പൂശും
ഇപ്പൊ സ്വർണം ഉണ്ടായിരുന്നേ ഇല്ല എന്നാണ് വാസു പറയുന്നത്.
ഇല്ല, ചെമ്പാണുള്ളത് കൊണ്ട് സ്വർണം പൂശി കൊണ്ടുവന്നത്.
അപ്പോഴോ
അപ്പൊ ഞാൻ പറഞ്ഞ പ്രശ്നം എന്താ വെച്ചാൽ, ഈ ഹൈപ്പ് മലയാളി അറിയണം. ഇതിൽ മാത്രമല്ല, ഇത് ഏതെങ്കിലും ഇത് ചർച്ചയാക്കണമെന്ന് ഞാൻ വിചാരിച്ച് ഈ ഒരൊറ്റ കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ആളോടുള്ള വിരോധമോ ഏതെങ്കിലും LDFോ UDFോ ഒന്നും അല്ല ഇതിലെ വിഷയം. ഇത് ഇനിയിപ്പോ നാളെ UDF വന്നാലും ഇത് ചെയ്യും, NDA വന്നാലും ചെയ്യും.
ഇത്
കാരണം ഇത് മലയാളിയുടെ ഒരു മനസ്സിലുള്ള ഒരു ഹൈപ്പാണ്, ഒരു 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 സംഗതിയാണ്. മെസ്സി വരുന്നു. ഇപ്പോൾ വടക്ക് കേരളത്തിൽ പോയാൽ, പ്രത്യേകിച്ച് ലോകകപ്പൊക്കെ നടക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ബ്രസീലിന് വേണ്ടി ഒരു ഗ്രാമം, അർജന്റീനയ്ക്ക് ഒരു ഗ്രാമം, ഫ്രാൻസിന് ഒരു ഗ്രാമം, പോർച്ചുഗലിന് ഒരു ഗ്രാമം, ഓരോ അങ്ങനെയൊക്കെ നിറയെ വയ്ക്കും. എനിക്കത് ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ആളുകളൊരു ആവേശമാണ്. അതിലിപ്പോൾ പോർച്ചുഗൽ ജയിച്ചാലും ഫ്രാൻസ് ജയിച്ചാലും എനിക്കൊന്നുമില്ല, പക്ഷെ അത് ഒരു ആവേശം ഉണ്ടാവും. പക്ഷെ ഇതല്ല, ഇത് അർജന്റീന വരുന്നു പറഞ്ഞു എന്നും മെസ്സി വരുന്നു പറഞ്ഞതൊക്കെ ഇനിയിപ്പോ വരുമായിരിക്കും. വന്നാൽ ഇനിയിപ്പോ അടുത്ത ചിലപ്പോൾ ഈ ഗവൺമെന്റ് ആവില്ല, അടുത്ത ഗവൺമെന്റ് കാലത്ത് വരുമായിരിക്കും. ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ. പക്ഷെ ഒരു പ്രശ്നം പറ്റി, അവസാനം ഫീഫ ഈ ഗ്രൗണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഫീഫയുടെ സ്റ്റാൻഡേർഡിലാണല്ലോ ഒരു ഇന്റർനാഷണൽ കളി കളിക്കണ്ടേ. ഈ കളഞ്ഞ ഈ മറ്റെന്താ പറയുക, മുതലാളി പോയി കളിച്ചിട്ടും അതല്ല. അവസാനം തിരുവനന്തപുരത്ത്, ഞാൻ മനസ്സിലാക്കിയത് തിരുവനന്തപുരത്തെ അവർ ഫീഫ അംഗീകരിച്ചിട്ടുള്ള ഗ്രൗണ്ടുള്ളൂ എന്നാണ്. അപ്പോൾ എന്തിനാ ഇയാൾ ഇവിടെ ചെയ്തത്? എന്തിനാ ഈ ബഹളപടി ഉണ്ടാക്കിയത്? എന്തിനാ ഈ നേരത്തെ പറഞ്ഞ പോലെ AI വെച്ച് കേരളം മുഴുവൻ ഇങ്ങനെ ഒരു പാട്ട് പാടിയത്? അതിനു പിന്നിൽ ഒന്നുകിൽ രണ്ടും ഉണ്ടാവും. ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് ഉദ്ദേശിക്കുക ഒരു വശത്ത്, മറുവശത്ത് അതൊരു സാമ്പത്തിക താല്പര്യം ഉണ്ടാക്കുക. ഇവിടെ കേരളത്തിൽ പല കാര്യങ്ങളും നമ്മൾ ചില രാഷ്ട്രീയ ഹൈപ്പുകൾ നോക്കിയാൽ അതിൻ്റെ പിന്നിലെ സാമ്പത്തിക താല്പര്യം നമുക്ക് വളരെ സൂക്ഷ്മമായി പോയാൽ നടത്താൻ കഴിയും. പല വികസനം അല്ലെങ്കിൽ എന്തെങ്കിലും ചില പേരൊക്കെ പറഞ്ഞ് ചില സംഗതി ചെയ്യും, അതിൻ്റെ പിന്നിൽ നിന്ന് വലിയ വലിയ നടക്കും. അത് രാഷ്ട്രീയക്കാരാണ് കൂടുതൽ ചെയ്യുക.
അല്ല, അത് ഈ പറഞ്ഞ ആന്റോ അഗസ്റ്റിൻ അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ ധരിക്കുന്നത്. ഈ മോഹങ്ങളും വ്യാമോഹങ്ങളും ഒക്കെ വിറ്റ് കാശാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേരളം.
കേരളം അല്ല, അവിടെയാണ്
അതുകൊണ്ടാണല്ലോ കേരളത്തിൽ സർക്കാരിന് ലോട്ടറി ഉള്ളത്. തമിഴ്നാട് സർക്കാരിന് ലോട്ടറി ഇല്ല, കർണാടക സർക്കാരിന് ലോട്ടറി ഇല്ല. ഇവിടെ അത് ഈ മോഹങ്ങൾ വിറ്റ് കാശാക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ആന്റോ അഗസ്റ്റിൻ നോക്കി കഴിഞ്ഞപ്പോൾ ലെജിറ്റിമേറ്റ് ആയിട്ട് നമുക്ക് മോഹം വിറ്റ് പൈസയാക്കാം, അതിൽ തെറ്റൊന്നുമില്ല, സർക്കാരും അതിന് കൂട്ടു നിൽക്കും.
വിൽക്കാവുന്ന
അതിനൊരു സർക്കാർ ഛായ കൊടുക്കണം, എന്തെങ്കിലും ഒരു ഈ പറഞ്ഞ മെസ്സി LDF, Mbappe UDF എന്നോ അങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കണം.
അതിൽ കുഴപ്പമൊന്നുമില്ല, ബിസിനസ്സുകാരത് സമ്മതിക്കും. ശരി, നിങ്ങളും അഡ്വാൻറ്റേജ് എടുത്തോ, എനിക്ക് പൈസയാണ് താല്പര്യം, നിങ്ങൾക്ക് രാഷ്ട്രീയ അധികാരം താല്പര്യം, രണ്ട് താല്പര്യങ്ങളും ഒരുമിച്ച് ഇക്കാര്യത്തിൽ മീറ്റ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ ശരി, റെഡി 1 2 3 എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നു.
അല്ല, മെസ്സി ഞാനത് അതിൻ്റെ മറ്റു വിഷയത്തിലേക്കല്ല. തീർച്ചയായും ഈ പറഞ്ഞതുപോലെ വ്യാമോഹം വിൽക്കുക, വ്യാമോഹത്തിനേക്ക് അപ്പുറത്ത് ഇനി വ്യാമോഹം ഉണ്ടോന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയാണ് കണക്കാക്കുന്നത്.
അതെ.
വ്യാമോഹം എന്ന് പറഞ്ഞ പോലെ വ്യാവ്യാമോഹം എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിയിട്ടുണ്ട്. ഈ ഹൈപ്പിൽ നമ്മൾ സത്യം പലപ്പോഴും മറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രശ്നം. മെസ്സി ഒരു ഉദാഹരണം ആയിട്ട് നമ്മൾ എടുത്തു എന്ന് മാത്രമേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.